ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരു ബസ്സിൽ കയറുന്നു. തൊട്ടടുത്തിരുന്ന ഒരു മധ്യവയസ്കൻ അവളുടെ മാറിടത്തിലേക്ക് എന്നതുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കേരളം നന്നാവത്തില്ലടോ. എനിക്ക് പറയാനുള്ളത്, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട്.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടി ചായ.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
അയാൾ എവിടേക്കാണ് നോക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആ കുട്ടി മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീനിലേക്ക് വേണമെങ്കിലും ആകാം.
അങ്ങനെയൊക്കെ വഴിയില്ല.
പ്രായമുള്ള ആളുകൾ നമ്മുടെ മൊബൈലിലേക്ക് അടുത്തിരുന്ന് സൂക്ഷിച്ചു നോക്കുന്നത് പലപ്പോഴും ബസ്സുകളിൽ കാണുന്ന കാഴ്ചയാണ്. ഈ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടു കാമനോട്ടം എന്നുള്ള പാട്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട്, പക്ഷെ ആ വ്യക്തി അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലെങ്കിലോ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ഞാൻ സാരി കയറ്റാണ് ഉടുക്കുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്. ഇത് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. കേരളം നന്നാവത്തില്ലടോ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
മധു, ഇവളുടെ ജാതകം കൊണ്ടെടുത്തേ.
ഇവിടെ പ്രൊഫൈലിൽ കയറി നോക്കി, സ്റ്റോറി ഒന്ന് നോക്കി. സ്റ്റോറി ഒന്ന് നോക്കിയപ്പോൾ my app എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുത്തിരിക്കുന്നു.
എന്താ മോനെ കാര്യം?
അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഏഞ്ചൽ ബേബിയുടെ ഒരു സെപ്പറേറ്റ് ആപ്പ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നു. അതിൽ എന്റെ അത് കാണിക്കുന്ന ഫോട്ടോയ്ക്ക് നാനൂറ് രൂപ, എന്റെ ഇത് കാണിക്കുന്ന ഫോട്ടോയ്ക്ക് ഇരുന്നൂറ് രൂപ,
ഹമ്പടി വീരാ,
എന്റെ അതും ഇതും എല്ലാം കൂടെ കാണണമെങ്കിൽ എണ്ണൂറ് രൂപ, പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്ക് മാസത്തിൽ ഈ കുത്തിയിരുന്ന് കാണണമെങ്കിൽ ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൈസ് ടാഗ് ഇട്ടിട്ടുണ്ട്.
കേരളം നന്നാവത്തില്ലടോ.
തെറ്റായ വ്യവസ്ഥിതിക്കെതിരെ ഒരു വ്യക്തിയുടെ പോരാട്ടമാണ്.
എന്താണ്?
ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. കേരളം നന്നാവത്തില്ലടോ.
ചുളുവിൽ ചേച്ചി ഫേമസ് ആകാൻ നോക്കി ചേട്ടൻ അവരുടെ ഫോണിലേക്കാണ് നോക്കുന്നത്. ഈ യുവതിക്കെതിരെ മാനനഷ്ടത്തിന് കേസെടുക്കണമെന്ന് ആളുകൾ ആക്രോശിക്കുന്നു.
അങ്ങനെ തന്നെ വേണം.
തന്റെ കാര്യം പോക്കാ. ഇപ്പോ പ്രതി അവനല്ല, താനാ.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.